ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ അതിഥി എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി വി ശിവൻകുട്ടിയാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങളൊക്കെയും ചോദിക്കാം. ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ അക്കാര്യങ്ങളിലൊക്കെയും അദ്ദേഹത്തിന്റെ പ്രതികരണവും ഒക്കെ നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് കാലം കൂടിയാണല്ലോ, അപ്പോൾ അതിന്റെ പശ്ചാത്തലമുണ്ട്. പിന്നെ മാത്രമല്ല മറ്റ് പല ഇപ്പോൾ ലേബർ കോഡ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ അദ്ദേഹത്തിന് എന്താ പറയാനുള്ളത് നോക്കാം. അപ്പോൾ മന്ത്രിയിലേക്ക് പോകാം നേരെ. മിനിസ്റ്ററെ, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good morning, good morning, സ്വാഗതം. ഗുഡ് മോർണിംഗ്, സ്വാഗതം.
ഓക്കെ മിനിസ്റ്ററെ, ഇപ്പം തിരഞ്ഞെടുപ്പ് കാലമാണ്.
സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
ഓക്കെ മിനിസ്റ്ററെ, ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കാലമാണ്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിന് ഒപ്പം തന്നെയാണ് ഈ SIR നടപ്പാക്കുന്ന പണികളും ഈ സംസ്ഥാനത്ത് ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നത്.
അതെ,
SIR നടപ്പാക്കുന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് തന്നെ വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന ഒരു ഘട്ടത്തിലാണ് അവർ വിദ്യാർത്ഥികളെ കൂടി ആവശ്യപ്പെട്ടത്. ഇപ്പം അങ്ങ് തന്നെ ഇന്നലെ പറഞ്ഞതുപോലെ കുട്ടികളെ വിട്ടുകൊടുക്കില്ല, ആ നിലപാടിൽ തന്നെയാണോ മിനിസ്റ്റർ ഇപ്പോഴും?
അല്ല, കുട്ടികളുടെ ഈ ഉത്തരവാദിത്തം ഏൽക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ഈ SIRനെ സഹായിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 5000-ത്തോളം വരുന്ന അധ്യാപകരെയും അനധ്യാപകരുടെ സേവനം വിട്ടുകൊടുത്തിട്ടുണ്ട്. ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞാൽ കുട്ടികൾക്ക് പരീക്ഷ ആരംഭിക്കുകയാണ്, ക്രിസ്മസ് പരീക്ഷ ആരംഭിക്കുകയാണ്. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരവും ആണെങ്കിൽ പോലും മറ്റ് ജോലികളിൽ കുട്ടികളെ ഏർപ്പെടുത്തുന്നത് ഒട്ടും ശരിയല്ല. അത് മാത്രമല്ല, വിദ്യാഭ്യാസ വകുപ്പ് അറിഞ്ഞിട്ടില്ലല്ലോ അവർ വിദ്യാർത്ഥികളെ ഈ കാര്യങ്ങളത്തേക്ക് വേണ്ടി ചുമതലപ്പെടുത്തിയ വിവരം. ഈ പുതിയ തീവ്ര വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ദേശീയാടിസ്ഥാനത്തിൽ തന്നെ വലിയ സംഭവവികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ആത്മഹത്യ നടക്കുന്നു, ഇപ്പോൾ വൻതോതിലുള്ള പ്രതിഷേധം നടക്കുന്നു, കോടതിയിൽ കേസ് പോകുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ പിന്നെ ഇതിനിടയിൽ കുട്ടികളെ ഇതിലത്തേക്ക് ഉൾപ്പെടുത്തുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. അത് ആര് തന്നെ തീരുമാനിച്ചാലും തെറ്റായ കാര്യമാണ്. അത് ഉൾപ്പെടുത്താൻ പാടുള്ളതല്ല.
മിനിസ്റ്റർ, ഇനിയിപ്പം ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് ഒഫീഷ്യലായി വന്ന് ആവശ്യപ്പെട്ടാലും ഇത് തന്നെ ആയിരിക്കുമോ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട്?
അല്ല, വിദ്യാർത്ഥികളുടെ പരീക്ഷ മുടക്കിക്കൊണ്ടോ വിദ്യാർത്ഥികളുടെ പഠനം മുടക്കിക്കൊണ്ടോ ഉള്ള ഒരു കാര്യത്തിനും വിദ്യാഭ്യാസ വകുപ്പ് യോജിക്കുന്നില്ല. കുട്ടികളുടെ പഠനമാണ്, കുട്ടികളുടെ പരീക്ഷയാണ് വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുട്ടികളെ ഈ ഉത്കണ്ഠയും അതുപോലെ തന്നെ ഒരുപാട് സംശയങ്ങളും ഭയപ്പാടുമൊക്കെ നിറഞ്ഞ ഒരുപാട് ടെൻഷൻ സംഭാവന ചെയ്യുന്ന ഒരു ഉത്തരവാദിത്വത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവിടുന്നതിനോട് വിദ്യാഭ്യാസ വകുപ്പിന് ഒട്ടുമേ യോജിപ്പില്ല. അതിൻ്റെ ഫലമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് കുട്ടികൾക്കുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും പിന്നെ ഇലക്ഷൻ കമ്മീഷനും അതേപോലെ കുട്ടികളെ ഈ കാര്യത്തിൽ പ്രയോജനപ്പെടുന്നതിന് വേണ്ടി ഉത്തരവുകൾ ഇറക്കിയിട്ടുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമം നടത്തിയിട്ടുള്ള അവർക്കായിരിക്കും എന്നുള്ള കാര്യം കൂടി ഞാൻ ഇപ്പോഴേ അഡ്വാൻസ് ആയിട്ട് വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ മിനിസ്റ്റർ, ഇപ്പം ഈ സ്കൂളുകളില്ലാത്ത സ്ഥലങ്ങളിൽ ഈ സ്കൂളുകൾ സ്ഥാപിക്കണം എന്നുള്ള സുപ്രീം കോടതിയുടെ നിലപാടുണ്ടല്ലോ. ഇന്നലെ ഇപ്പം വന്ന കേരളത്തിന് സുപ്രീം കോടതി നൽകിയ നിർദ്ദേശമുണ്ട്. ഇപ്പം 1 കിലോമീറ്റർ ചുറ്റളവിൽ LP സ്കൂളുകൾ ഇല്ലെങ്കിൽ അവിടെ LP സ്കൂളുകൾ സ്ഥാപിക്കണം, 3 കിലോമീറ്റർ ചുറ്റളവിൽ അപ്പർ പ്രൈമറി സ്കൂളുകൾ ഇല്ലെങ്കിൽ അവിടെ UP സ്കൂളുകൾ സ്ഥാപിക്കണം, ഇങ്ങനെയൊക്കെയാണ് നിർദ്ദേശം. അപ്പോൾ ഇതിലിനിയിപ്പോൾ എന്തായിരിക്കും വിദ്യാഭ്യാസ വകുപ്പിന്റെ അടുത്ത നീക്കം മിനിസ്റ്ററെ?
ഇതെനിക്ക് ആ സുപ്രീം കോടതിയുടെ വിധി അംഗീകരിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അതിൽ ചില അഭിപ്രായങ്ങളും കൂടി പറയാനുണ്ട്. കാരണം കേരളത്തിൽ 14,000-ത്തോളം വരുന്ന സ്കൂളുകളുണ്ട്. അതെല്ലാം നല്ലവണ്ണം പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകുന്ന സ്കൂളുകളാണ്. 92,000-ത്തോളം വരുന്ന 1,92,000-ത്തോളം വരുന്ന അധ്യാപകരുണ്ട്. 47 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളുണ്ട്. പല സ്കൂളുകളിലും ഇന്നിപ്പോൾ ക്ലാസ്സിലെ കുട്ടികൾ കൂടുതലാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഷോർട്ടേജ് പൊതുവിൽ കേരളത്തിനില്ല. ഇപ്പോൾ ഉത്തർപ്രദേശ്, ബീഹാർ, ഗുജറാത്ത് അതുപോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ എത്രയോ കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഒരു സ്കൂളിനെ കാണുന്നതിന് വേണ്ടി കഴിയുന്നത്. അത് മാത്രമല്ല, അവിടെയെല്ലാമുള്ള സ്കൂളുകളുടെ ഒരു വലിപ്പം തന്നെ നോക്കിയാൽ നമ്മളൊരു കുടിലിൻ്റെ ഭംഗി മാത്രമാണ് അതിന് ഉണ്ടാവുക. ഇവിടെ ഏതാണ്ട് ഒരു 60% സ്കൂളുകളും അമ്പരചുംബികളായിട്ടുള്ള ഏറ്റവും നല്ല കെട്ടിടങ്ങളിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ സ്മാർട്ട് ക്ലാസ് റൂംസും അത്യന്താധുനിക ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ സ്കൂളുകളാണ് പ്രവർത്തിക്കുന്നത്. ഈ കാര്യം ഒരു പ്രത്യേക വിഷയമായിട്ട് എടുക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ വിധി വന്നതിനെ സംബന്ധിച്ചിടത്തോളം വേണ്ടി വന്നാൽ ഒരു റിവിഷൻ പെറ്റീഷൻ കൊടുത്ത് സുപ്രീം കോടതിയെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതാണ്. സുപ്രീം കോടതിയുടെ വിധിയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത് പിന്നെ വേണ്ടവണ്ണം നമ്മുടെ കേരള ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നില്ല എന്ന് സംശയമുണ്ടോ എന്ന് തോന്നുന്നതാണ്. അതല്ല, പിന്നെ ഇന്ന് ദേശീയാടിസ്ഥാനത്തിൽ നടന്നിട്ടുള്ള എല്ലാ മത്സര പരീക്ഷകളിലും അത് അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളമുള്ള പിന്നെ അതിൻ്റെ കണക്കെടുപ്പിലൊക്കെ തന്നെ ഈ കേരളം ഒന്നാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തോ ആണ്. അപ്പോൾ ആ വിവരങ്ങളുമൊക്കെ തന്നെ പിന്നെ ഇപ്പോൾ കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വിപ്ലവകരമായ മാറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു റിവിഷൻ പെറ്റീഷൻ കൊടുത്ത് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുമോ എന്ന് സംബന്ധിച്ചിടത്തോളം ആലോചിക്കും. എന്ന് മാത്രമല്ല, ഈ സുപ്രീം കോടതിയുടെ വിധി നടപ്പിലാക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
ഓക്കെ മിനിസ്റ്റർ, ഇനി മറ്റൊന്ന് ഈ SSK ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഈ SSK fund കുടിശ്ശിക നൽകാത്തത് ഇപ്പം നമ്മൾ ഈ PMസിൽ നിന്ന് പിന്മാറിയത് കൊണ്ടാണോ? ഇപ്പം ഈ ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ നമ്മൾ ഈ നയത്തിനെതിരാണെങ്കിൽ പോലും PMസിൽ ഒപ്പിട്ടത്. അപ്പോൾ ആ ഫണ്ട് നേടിയെടുത്തിട്ട് പോരായിരുന്നോ പിന്മാറ്റം? ഇപ്പോൾ ഈ ഫണ്ടിന്റെ കാര്യത്തിൽ എന്താ മിനിസ്റ്റർ ഒരു തീരുമാനം?
നമുക്ക് യഥാർത്ഥത്തിൽ 1400 കോടിയിലധികം രൂപ തരേണ്ടതാണ്. SSKയുടെ ഫണ്ട് വേറെയാണ്, നമ്മുടെ PM Shri fund വേറെയാണ്. PM ശ്രീയുടെ 265 സ്കൂളുകൾക്ക് 2 കോടി രൂപ വെച്ച് മാറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഏതെല്ലാം സ്കൂളിൽ വേണമെന്നോ വേണ്ടെന്നോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇപ്പം ഈ SSKയുടെ ഫണ്ടെന്ന് പറയുന്നത് പിന്നെ ഭിന്നശേഷി കുട്ടികളുടെ ആവശ്യങ്ങൾ, അതുപോലെ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൻ്റെ ആവശ്യം, പാഠപുസ്തകത്തിൻ്റെ ആവശ്യം, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുടെ ഹോസ്റ്റൽ സൗകര്യങ്ങൾ, പെൺകുട്ടികളുടെ പിന്നെ പ്രത്യേക വിദ്യാഭ്യാസം, ടീച്ചേഴ്സിൻ്റെ ട്രെയിനിങ്, ഏതാണ്ട് 7000-ത്തോളം വരുന്ന ടീച്ചേഴ്സിൻ്റെ ശമ്പളം, ഇതെല്ലാം കൂടെ വരുന്നതാണ് ഈ SSK ഫണ്ടെന്ന് പറയുന്നത്. അതിൽ ഒന്നാം ഗഡുവാണ് 92 കോടി രൂപ റിലീസാക്കിയത്. ഇനി ബാക്കി കാശ് ആക്കാൻ വേണ്ടിയുള്ള കത്ത് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം ഞാൻ ഈ പറഞ്ഞ ഗണത്തിൽപ്പെട്ട കുട്ടികൾക്കുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നതിന് വേണ്ടി കഴിയില്ല. അപ്പോൾ വിദ്യാഭ്യാസ അവകാശ പ്രകാരം നമുക്ക് ഏതാണ്ട് ഒരു 500 കോടിക്ക് താഴെ രൂപ നമുക്ക് വീണ്ടും കിട്ടാനുണ്ട്. അത് എത്രയും പെട്ടെന്ന് കിട്ടണം. എനിക്ക് തോന്നുന്നത് അതിൻ്റെ കാല താമസം വരുന്നത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനും കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിമാരും ഇത് കേരളത്തിന് കൊടുക്കാൻ പാടില്ല എന്നുള്ള നിലയിലുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. മറ്റ് ഫണ്ടുകൾ തടഞ്ഞു വച്ചിരിക്കുന്നത് പോലെ തന്നെ ഉള്ള നിലപാടാണ് ഈ വിദ്യാഭ്യാസ വകുപ്പിന് കിട്ടേണ്ട ഫണ്ടിൻ്റെ കാര്യത്തിലും കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഈ BJP നേതാക്കന്മാർക്കും BJPയുടെ കേന്ദ്ര സഹമന്ത്രിമാർക്കും പങ്കുണ്ടെന്ന് ഞാൻ സംശയിക്കുകയാണ്.
ഓക്കെ മിനിസ്റ്റർ, ഇനിയിപ്പോൾ ഉള്ളത് ഇന്നിപ്പം അങ്ങയുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാകും, ഇന്ന് മലയാള മനോരമയുടെ ഒന്നാം പേജിൽ വന്ന വാർത്ത, വേതനവുമായി ബന്ധപ്പെട്ട ലേബർ കോഡിന് ഇടത് ട്രേഡ് യൂണിയനുകൾ അറിയാതെ കേരളത്തിൽ ചട്ടമുണ്ടാക്കി എന്നാണ് വാർത്ത. 2021 ഡിസംബർ 14-ന് ഈ കരട് ചട്ടം വിജ്ഞാപനം ചെയ്തു എന്നാണ്. ലേബർ കോഡിനെതിരെ ഇവിടെ വലിയ പ്രക്ഷോഭത്തിനൊക്കെ ഒരുങ്ങുന്ന ഘട്ടത്തിലാണ് ഈ ഒരു വാർത്ത കൂടി വന്നത്. എന്താണ് അങ്ങയുടെ നിലപാട് ഈ വിഷയത്തിൽ?
അതായത് ഈ ലേബർ കോഡ് വന്ന ശേഷം ഈ പറഞ്ഞതുപോലെ ഈ റീജിയണൽ യോഗങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്ര ലേബർ സെക്രട്ടറി, സംസ്ഥാന ലേബർ സെക്രട്ടറിമാരുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. യോഗം വിളിച്ചു ചേർത്ത ശേഷം അവർക്കൊരു വർക്ക് കൊടുത്തായിരുന്നു, ഒരു മാൻഡേറ്റ് പോലെ, മാൻഡേറ്ററി വർക്ക് എന്നുള്ള നിലയിൽ അവർക്ക് കൊടുത്തായിരുന്നു. അതിനൊരു കരട് തയ്യാറാക്കണം ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ 29 കോഡുകളാണല്ലോ മാറ്റിയ ശേഷം 4 കോഡുകളാക്കി മാറ്റിയത്. എന്ന് മാത്രമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ ശക്തമായ അഭിപ്രായമുള്ളത് സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും തുല്യ അവകാശത്തിൽപ്പെട്ടതാണല്ലോ തൊഴിൽ എന്ന് പറയുന്നത്, ലേബർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അങ്ങനെ റീജിയണൽ യോഗം ചേർന്ന അവസരത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ അവർ ചർച്ച ചെയ്ത ശേഷം ഒരു റൂള് കരട് റൂളുണ്ടാക്കി പരസ്യപ്പെട്ടിട്ടുണ്ട്. അത് ഗവൺമെൻറ് ഉത്തരവിറക്കിയിട്ടുമില്ല, ഗവൺമെൻറ് അത് പിന്നെ അംഗീകരിച്ചിട്ടുമില്ല. ഗവൺമെൻറ് അംഗീകരിച്ച് പിന്നെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ നടത്തി, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒരുപാട് പ്രോസസ്സുണ്ടല്ലോ. പുതിയ ഒരു നിലവിലുള്ള 29 നിയമങ്ങൾ മാറ്റിയിട്ട് പുതിയ 4 നിയമങ്ങൾ കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള റൂള് തയ്യാറാക്കുകയും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ ഉദ്യോഗസ്ഥർ തമ്മിലുണ്ടാക്കിയിട്ടുള്ള ഒരു ഏർപ്പാടാണ്. ഒരു എന്താ പറയുക, കേന്ദ്രത്തിലെ സീനിയർ IAS ഓഫീസർമാർ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ IAS ഓഫീസർമാർ ഇതിൻ്റെ ഒരു കരട് തയ്യാറാക്കി. ആ കരട് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്, വേറെ ഒരു നടപടിയിലേക്കും പോയിട്ടില്ല എന്നുള്ളതാണ്. അത് മനോരമയിൽ വന്ന വാർത്ത തെറ്റായ വാർത്തയാണ്.
മിനിസ്റ്റർ, അപ്പൊ ഈ ചട്ടം രൂപീകരിക്കുന്ന കാര്യമേ ട്രേഡ് യൂണിയനുകളുമായി ഇനിയൊരു ചർച്ചയ്ക്കുള്ള സാധ്യത എത്രത്തോളമാണ്?
എന്തായാലും നാളെ 12 മണിക്ക് ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട്, ചട്ടങ്ങൾ രൂപീകരിക്കുന്നത് അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ ഡിസംബർ മാസം 19-ാം തീയതി ഒരു കോൺക്ലേവ്, ലേബർ കോൺക്ലേവ് തിരുവനന്തപുരത്ത് വെച്ച് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഉദ്ഘാടനം ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ലേബർ കോഡിനെ എതിർക്കുന്ന സംസ്ഥാനങ്ങളിലെ ലേബർ മന്ത്രിമാരെയും ഞങ്ങളിതിൽ ക്ഷണിക്കുന്നുണ്ട്. കേന്ദ്ര ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെയും നിയമപണ്ഡിതന്മാരെയും ഒക്കെ തന്നെ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എത്രമാത്രം കാര്യങ്ങൾ നമുക്ക് തൊഴിലാളികൾക്ക് അനുകൂലമായി മാറ്റാം, തൊഴിലാളി വിരുദ്ധ നിലപാട് ഏതെല്ലാം മാറ്റണം എന്നുള്ളത് സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യും. ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ട കേന്ദ്ര ഗവൺമെൻറ്റാണ്. കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ വെച്ച് വിവിധ സംസ്ഥാനങ്ങളുടെ തൊഴിൽ മന്ത്രിമാരുടെ യോഗത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു. ആ യോഗത്തിൽ വെച്ചിട്ട് ഞാൻ നമ്മുടെ നിലപാട് ശക്തമായി തന്നെ അവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ മിനിസ്റ്റർ, ഇനിയിപ്പോൾ മറ്റ് വിഷയങ്ങളിലേക്ക് കൂടി വരികയാണെങ്കിൽ ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി വിഷയത്തിൽ മതസംഘടനകൾക്കിടയിൽ വലിയ തർക്കം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു തിരഞ്ഞെടുപ്പ് കാലം കൂടിയാണ്. അങ്ങയുടെ ശ്രദ്ധയിൽ ഇക്കാര്യം വന്നിട്ടുണ്ടെന്നും എനിക്കറിയാം. ഇപ്പൊ കാലങ്ങളായിട്ട് വിഭജിച്ച് നിന്ന സമസ്ത പോലും ഒന്നിച്ച് അവരെ എതിർക്കുന്നു. കാന്തപുരം വിഭാഗം നേതാക്കൾ സിറാജിൽ മുഖപ്രസംഗം എഴുതുന്നു. പക്ഷേ ഇനിയും കോൺഗ്രസ് നേതാക്കളൊന്നും ഇതിൽ കാര്യമായിട്ടുള്ള പ്രതികരണം ഒന്നും നടത്തിയിട്ടില്ല. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിൽ വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചാണോ കോൺഗ്രസ് ജയിക്കാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങേക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടോ?
അങ്ങനെ തന്നെയാണ് പിന്നെ കോൺഗ്രസിൻ്റെ ഒരു നിലപാടെന്ന് പിന്നെ പറയുന്നത്. അത് നമുക്ക് നമ്മുടെ സംസ്ഥാനം രാജ്യത്തിൻ്റെ മുന്നിൽ തന്നെ തലയുയർത്തി നിൽക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞത് മതേതരത്വ സ്വഭാവം മുറുകെ പിടിക്കുന്നു, വർഗീയതയ്ക്ക് നമ്മൾ കൂട്ടു നിൽക്കുന്നില്ല, രാഷ്ട്രീയത്തിൽ വർഗീയത വരുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ജനാധിപത്യത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നു, ഭരണഘടനയെ പ്രോത്സാഹിപ്പിക്കുന്നു.
വർഗീയ കലാപങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നു. അപ്പോൾ അതിന് ഘടകവിരുദ്ധമായി നടക്കുന്ന കാര്യങ്ങളോട് ഒരു കാരണവശാലും ചോദിക്കില്ല. 4 വോട്ടിന് വേണ്ടി നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണത്തെ തള്ളിക്കളയുന്നതിന് വേണ്ടി ഇടതുപക്ഷം തയ്യാറല്ല. ജമാഅത്ത് ഇസ്ലാമിയും അതിൽ ഉള്ള സംഘടനകൾ എക്കാലത്തും കോൺഗ്രസ് പിന്തുണയ്ക്കുകയും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ധാരണ ഉണ്ടാക്കിക്കൊണ്ടാണ് പിന്നെ പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷ വർഗീയതയായിരുന്നാലും ന്യൂനപക്ഷ വർഗീയതയായിരുന്നാലും അതിനെ തുല്യ പ്രാധാന്യത്തോടുകൂടി എതിർക്കുന്ന സമീപനമാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്.
ഓക്കെ മിനിസ്റ്റർ, ഇനി ഞാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം കൂടെ ഒന്ന് ചോദിക്കണം അങ്ങയോട്. കാരണം ഈ വിഷയത്തിൽ ഇപ്പം കോൺഗ്രസ് പാലക്കാട്ടെ ഒരു തിരഞ്ഞെടുപ്പ് മുഖമായി തന്നെ അദ്ദേഹത്തെ നിർത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും ഈ തിരഞ്ഞെടുപ്പിന് പ്രചാരണത്തിലൊക്കെ സജീവമാണ്. പക്ഷെ നേതാക്കൾക്കിടയിൽ ഭിന്നാഭിപ്രായമുണ്ട്. ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന നിലയിലേക്കല്ല എന്നാണ് പല നേതാക്കളുടെയും പ്രതികരണമൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അങ്ങേക്ക് എന്താണ് തോന്നുന്നത്? ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഇതൊക്കെ ഭൂഷണമാണോ മിനിസ്റ്ററെ?
കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിച്ചിരിക്കുകയാണ്, കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചാനലിൽ വന്ന സംഭാഷണം കേട്ടാൽ മനസാക്ഷിയുള്ളവരാരും തന്നെ ഈ കോൺഗ്രസ് പാർട്ടിയെ പിന്തുണയ്ക്കുന്ന പ്രശ്നമേ ഇല്ല. അതിന് കടുത്ത ഭാഷയിലുള്ള മറുപടി അത്തരക്കാർക്ക് കൊടുക്കാൻ വേണ്ടി കഴിയുന്നത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇതൊരു കോൺഗ്രസിൻ്റെ ഉൾപാർട്ടി പ്രശ്നമാണെങ്കിൽ തന്നെയും യഥാർത്ഥത്തിൽ പിന്നെ ഇത് CPM-ൻ്റെ ഒരു സഖാവിനാണ് ഈ രൂപത്തിലുള്ള ഒരു വിഷയത്തിൽ പ്രശ്നം ഉണ്ടായിരുന്നുവെങ്കിൽ ഇവിടുത്തെ ചില മാധ്യമങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും? ആ മാധ്യമങ്ങൾ പിന്നെ അവരുടെ ഉറക്കം പിന്നെ പുനരാരംഭിക്കുന്നത് ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ട് മാത്രമേ ഉള്ളൂ. ഇത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമാണ്, കോൺഗ്രസിൻ്റെ സംസ്കാരമാണ്. കോൺഗ്രസ് പിന്നെ എന്തും ഇക്കാര്യത്തിൽ ഏതറ്റം വരെയും തെറ്റായ മാർഗം സ്വീകരിക്കുമെന്നും ആര് എന്ത് പറഞ്ഞാലും ആരെതിർത്താലും ഞങ്ങളിങ്ങനെ തന്നെ നിലപാട് സ്വീകരിക്കുമെന്ന് പരസ്പരം അവർ പറയുകയാണ്. കോൺഗ്രസ് ആൾക്കാർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കുറ്റം പറയുകയാണ്. കുറ്റം പറയുന്നൊരു കാര്യം ചെയ്യട്ടെ, ഇവർ പരാതി എഴുതി മുഖ്യമന്ത്രിക്ക് കൊടുക്കട്ടെ, അതല്ലേ അന്തസ്സെന്ന് പറയുന്നത്. അപ്പോൾ അതിനൊന്നും തയ്യാറാകുന്നില്ല. അപ്പം മറ്റേ അവർ ഈ സംസ്ഥാനത്തെ ജനങ്ങളോട് എന്തെങ്കിലും ബാധ്യതയും ജനങ്ങളോട് എന്തെങ്കിലും പിന്നെ ജനാധിപത്യപരമായിട്ടുള്ള മര്യാദകൾ പാലിക്കുന്നു ഞങ്ങളെന്ന് തെളിയിക്കാൻ ഉള്ള ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ കോൺഗ്രസ്സാണ് ഇക്കാര്യത്തിൽ ഉറച്ചവർ തീരുമാനമെടുക്കേണ്ടത്. ഞങ്ങളുടെ പാർട്ടി ഒരു നയം വ്യക്തമാക്കിയിട്ടുണ്ട്.
ഓക്കെ
അയാൾ രാജിവെക്കുന്ന കാര്യത്തിലൊന്നും ഞങ്ങൾ ഇടപെടുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്.
ഓക്കെ മിനിസ്റ്ററെ, അപ്പോൾ ഒരുപാട് സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു.
Thank you, thank you, thank you.
Okay മിനിസ്റ്ററെ, ശരി.